കറുത്ത വർഗക്കാരനായ ഒരാൾ. ഈ കറുത്ത വർഗം എന്നൊന്നും ഇപ്പൊ പറയാൻ പാടില്ല, എന്ന് റേസിസമാണെന്നാ പറയാ, അസബിയ വർഗീയതയാണെന്നാ പറയാ. എന്റെ രാജ്യക്കാരെന്ന് പറയാം, വെളുത്തവൻ കറുത്തവൻ, വൈറ്റ് ആൻഡ് ബ്ലാക്ക് കളർ പറഞ്ഞുകൂടാന്നാ. നമ്മൾ മലയാളത്തിലൊക്കെ പറയാൻ കുഴപ്പമില്ല, ഇവിടെ അതൊരു വിഷയമല്ലാത്തതുകൊണ്ട്. പക്ഷേ സെക്ടേറിയനിസം, റേസിസം ഒക്കെ ഉള്ള രാജ്യങ്ങളുണ്ട്. വളരെ സെൻസിറ്റീവാണ് ഈ വാക്കെന്നാണ് ഹദീസിലൊക്കെ കാണാൻ പറ്റും. ഗുലാമുൻ അസ്വദ്, ഷഹീദായ ഒരു സഹാബി, ഹദീസിലുള്ള പേര് ഗുലാമുൻ അസ്വദ് എന്നാണ്. ആട്ടിടയനായിരുന്നു. നബി തങ്ങൾ സ്വർഗത്തെ പറ്റി പറഞ്ഞെടുക്കുമ്പോ എനിക്കിത് പറ്റൂ പറ്റൂ, ഞാൻ മുസ്ലിം ആവട്ടെ, ആയിക്കോ, ആയി നേരെ യുദ്ധക്കളത്തിലേക്ക് കൂടി ഷഹീദായി. ഒരു നിസ്കാരം പോലും നിസ്കരിക്കാൻ നേരം കിട്ടിയില്ല എന്ന ആ സഹാബിയെ പറ്റി ഗുലാമുൻ അസ്വദ് എന്നാണ് ഹദീസിൽ കാണാൻ. കറുത്ത ഒരു അടിമയായ മനുഷ്യൻ. മുഹമ്മദ് മുൻകദിർ എന്നിവരെ പറയാം, ഒരു ചെറുപ്പക്കാരൻ പള്ളിയിലേക്ക് വന്നു. ഒരു അരമുണ്ടെടുത്തിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ തോളിൽ ഒരു വസ്ത്രമുണ്ട്. വഅലാ വജ്ഹിഹി സുഫ്ര. എന്റെ അരികത്ത് വന്നിരുന്നു, ഞാൻ ഉറങ്ങിയ പോലെ ഇങ്ങനെ കിടക്കുകയാണ്. ഞാൻ ഉറങ്ങിയെന്ന് അയാൾ വിചാരിച്ചു കാണും. എന്റെ അടുത്ത് വന്ന് രണ്ടിറക്കാറ്റ് സുന്നത്ത് നിസ്കരിച്ചു. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ എന്തൊക്കെയോ അള്ളാഹുവിനെ പറ്റി പുകഴ്ത്തുന്നുണ്ട്, ഹംദ് ചൊല്ലുന്നുണ്ട്, തസ്ബീഹ് ചൊല്ലുന്നുണ്ട്. എല്ലാം ഞാൻ കേട്ടിരുന്ന അവസാനം കയ്യുയർത്തിയിട്ട് പറയാണ്, യാ അല്ലാഹ്, സ്രഷ്ടാവായ അല്ലാഹുവേ, ഇസ്തസ്ഖാക അഹ്ലുൽ മദീന മദീനതു നബിയിക വഹറമു നബിയിക, നിന്റെ നബിയുടെ ഹറമിന്റെ ആളുകൾ, നിന്റെ നബിയുടെ നാടിന്റെ ആളുകൾ മുഴുവനും നിന്നോട് മഴ ചോദിച്ചിട്ട് നീ മഴ കൊടുത്തിട്ടില്ലല്ലേ? ഫലം തസ്ഖീം, നീ മഴ കൊടുത്തില്ലല്ലേ റബ്ബേ? അവർക്ക് ചോദിച്ചിട്ട് നീ കൊടുത്തില്ലല്ലേ? അല്ലാഹുമ്മ അഖ്സംതു ബിസ്മിക് ഇല്ലാ സഖൈതനാ, പടച്ചവനെ നിന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് ഞാൻ സത്യം ചെയ്തു പറയട്ടെ, നീ ഞങ്ങൾക്ക് ഇന്ന് മഴ തന്നിരിക്കണം, നിർബന്ധമാണ്. അഖ്സംതു, സത്യം ചെയ്തു പറയാണ്. റുബ്ബ അശ്അഥ അഗ്ബറ ദീ തുമറൈൻ മദ്ഫൂഇൻ ബിൽ അബ്വാബ് ലൗ അഖ്സമ അലല്ലാഹി ലബറഹു വമിൻഹും ബറാ ഇബ്നു മാലിക് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു ഹദീസുണ്ട്. അങ്ങനെ എത്രയോ ആളുകൾ കണ്ടാലൊന്നും വലിയ ഉഷാറൊന്നും ഉണ്ടാവില്ല, വസ്ത്രമൊക്കെ എങ്ങനെയോ മുഷിഞ്ഞത്, തലമുടിയും ശരീരമൊക്കെ കണ്ടാൽ അങ്ങനെ ഒരു ഒരു ജെല്ലോ അല്ലെങ്കിൽ പെർഫ്യൂമോ സോപ്പോ ഇതൊന്നും ഉപയോഗിച്ചിട്ട് കാലം കുറെ ആയി കാണും. ആരുടെയെങ്കിലും അരികത്ത് വന്നിരുന്ന ആളുകൾ മാറി നിന്നു പോവും. വല്ലതും വീട്ടിലേക്ക് ബെല്ലടിച്ചു വന്നാൽ അവിടെ പോയിക്കോളൂ, ഇവിടെ ആരുമില്ല, എന്തേ വന്നതെന്ന് പോലും ചോദിക്കൂല. അത്തരം ചില ആളുകൾ അള്ളാഹുവിനുണ്ട്. ലൗ അഖ്സമ അല്ലാഹി ലഅബറ. അവരെങ്ങാനും അള്ളാഹുവിനെ പേര് വെച്ച് സത്യം ചെയ്ത റബ്ബേ നിന്നോട് സത്യം ചെയ്ത് ഞാൻ പറയുന്നു എന്ന് പറഞ്ഞ് ഒരു കാര്യം ചോദിച്ചാൽ അബറ, അള്ളാഹു അത് നടത്തി കൊടുത്തിരിക്കും.
അങ്ങനത്തെ ചില ആളുകളുണ്ടാവുന്ന വലിയ മക്കാമുകളിലൊക്കെ ചെല്ലുമ്പം കാണാൻ പറ്റും നമുക്ക്. അങ്ങനെ കുറെ ഏതോ നാട്ടിൽ നിന്ന് വന്നവര് എവിടെയാ കിടന്നുറങ്ങുന്നത്, ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ, അവരാരോടും ചോദിക്കൂല, യാചിക്കാനിരിക്കുന്നവരല്ല, അവർ യാചിക്കാൻ പോവില്ല. ഇങ്ങനത്തെ ഒരു പ്രത്യേകത അതാണ്. അവരവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും, ദ്വാരക്കുന്നുണ്ടാവും, നടക്കുന്നുണ്ടാവും, ഖുർആൻ ഓതുന്നുണ്ടാവും, ഏതെങ്കിലും ഒരു മൂലയിൽ തഫക്കുറിലായി ചിന്തയിലായി ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. ഏതോ ആള് ഏത് നാട്ടുകാരനാന്ന് പോലും അറിയില്ല, ഭാഷ ഭാഷ പോലും അറിയില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവും. ചിലരൊക്കെ നമ്മൾ ഈ പറഞ്ഞ ഹദീസിന്റെ പരിധിയിൽ വരുന്നവരായിരിക്കും. അതുകൊണ്ട് ആരെയും നിസ്സാരമായി കാണരുതെന്നാണ്, ആരെയും നിസ്സാരമായി കാണരുത്. അവരൊക്കെ ചിലപ്പോൾ വലിയ ആൾക്കാരായിരിക്കും.
ലൗ അഖ്സമ അലല്ലാഹി ലഅബറ. അള്ളാഹുവിനെ വെച്ച് പേര് അള്ളാഹുവിനെ സത്യം ചെയ്ത് പറഞ്ഞാൽ അള്ളാഹു അത് സാധിപ്പിച്ചു കൊടുക്കും. അങ്ങനത്തെ ചില ആളുകളുണ്ട്. ഹബീബായ നബി ഞങ്ങൾ പറയാം,
ഈ ചെറുപ്പക്കാരൻ എന്ന് പറഞ്ഞ വാക്കതാണ്, അള്ളാഹുവേ മദീനക്കാര് മുഴുവൻ നിന്നോട് ചോദിച്ചിട്ട് നീ കൊടുത്തിട്ടില്ലല്ലേ,
ഞാൻ ചോദിക്കുകയാണ് റബ്ബേ, നീ എന്ത് ചെയ്യണം, ഞങ്ങൾക്ക് മഴ തരണം. മുഹമ്മദ് മുൻകദിർ എന്ന് പറയാ, ഞാൻ എന്റെ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞു, മജ്നൂൻ,
ഭ്രാന്തനായിരിക്കും കേട്ടോ, മദീനക്കാര് മുഴുവൻ ചോദിച്ചു കിട്ടാത്ത മഴ ഇപ്പൊ തരണം റബ്ബേ, ഞാൻ സത്യം ചെയ്തു എന്നൊക്കെ പറയും, ഇവൻ ആരാണ്?
ഞാൻ എന്റെ മനസ്സിൽ അങ്ങനെ ചിന്തിച്ചതേ ഉള്ളൂ,
അതാ ഇടിവെട്ടുന്ന ശബ്ദം,
ഘോരമായ മഴ പെയ്യാൻ പോവാ. മഴ ഇട്ട് പെയ്തപ്പോ ഈ ചെറുപ്പക്കാരൻ സുജൂദിൽ കിടന്ന് പറയാണ്, അല്ലാഹുമ്മ മൻ അന, അല്ലാഹുമ്മ മൻ അന ശകർതന, പടച്ചവനെ ഞാൻ ആര് റബ്ബേ, നീ ഞങ്ങളോട് നന്ദി ചെയ്തല്ലോ റബ്ബേ, നീ ഞങ്ങൾക്ക് ഉപകാരം ചെയ്തല്ലോ പടച്ചവനെ. അല്ലാഹുമ്മ മൻ അന അല്ലാഹുമ്മ അഹ്മിദുക ബിഹംദിൽ ഹാമിദീൻ, പടച്ചവനെ ഞാൻ നിന്നെ സ്തുതിക്കുകയാണ്. ചോദിച്ചപ്പോഴേക്കും നീ ഞങ്ങൾക്ക് മഴ തന്നല്ലേ റബ്ബേ. പൊട്ടിക്കരഞ്ഞു. സുബ്ഹി വരെ അദ്ദേഹം പിന്നെ ഇബാദത്തിലാണ്. സുബ്ഹി നിസ്കാരം കഴിഞ്ഞപ്പോ
മുഹമ്മദ് മുൻകദിർ എന്നൊരു പറയാ, ഞാനിങ്ങനെ പോയി നോക്കി ഈ ചെറുപ്പക്കാരന്റെ വീട് എവിടെയാണ്. അപ്പൊ മദീനയിൽ ഇടവഴികളിലൂടെ നടന്നു ചെന്ന് ഒരു വീട്ടുകാരുടെ ഒരു കോമ്പൗണ്ട് കണ്ടു. അറബിയിൽ അതിനാണ് ദാർ എന്ന് പറയും. ഒരു ദാറിൽ ഒരുപാട് ബൈത്തുകളുണ്ടാവും, വീടുകളുണ്ടാവും. ബൈത്ത് മുദക്കറാണ്, ദാർ മുഅന്നസാണ്. ദാർ ഒരുപാട് മജ്മൂഅത്താണ്, ഒരുപാട് മജ്മൂഅ മിനൽ ബുയൂസ്, ഒരുപാട് വീടുകൾ കാണും അവിടെ. മുതഅല്ലിമീങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്.
ആ ദാറുകാർ, വീട്ടുകാർ, പരിസരത്തുകാരൊക്കെ പറഞ്ഞു, ഇതാണ് അദ്ദേഹത്തിന്റെ വീട്.
അങ്ങനെ ഞാൻ തിരിച്ചു പോന്നു. രണ്ടാമത്തെ ദിവസം ഇശാ നിസ്കാരം കഴിഞ്ഞ് ഞാൻ അങ്ങനെ കിടക്കുകയാണ്. അന്നും ഈ ചെറുപ്പക്കാരൻ വന്നു. അന്ന് അള്ളാഹുവിനോടൊന്ന് സത്യം ചെയ്തെന്നും പറഞ്ഞില്ല. എന്റെ അരികത്ത് വന്ന് അദ്ദേഹം ഇരുന്നു, കുറേ നിസ്കരിച്ചു, കുറേ ദിക്ർ ചൊല്ലി. സുബഹി വരെ സുബഹി നിസ്കാരം കഴിഞ്ഞ് ഇഷ്റാഖിന്റെ നിസ്കാരം സുന്നത്തൊക്കെ കഴിഞ്ഞ് പോയി. ഞാൻ പിന്നാലെ ചെന്നു. അപ്പൊ ഇവിടെ തന്നെ ഉറപ്പിച്ചു. മൂന്നാമത്തെ ദിവസം ഇതേപോലെ ഇശാ നിസ്കാരം കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചു വരുമ്പോ ഇദ്ദേഹം നേരെ പള്ളിയിലേക്ക്. ഒരു ചെറുപ്പക്കാരൻ. ഞാൻ പറയുന്നത് എത്രയോ ചെറുപ്പക്കാർ, പ്രത്യേകിച്ച് കാസർഗോഡ് ഭാഗത്തൊക്കെ വളരെ ചെത്തിപ്പൊളിച്ച് നടക്കുന്ന സ്റ്റൈലുള്ള കുപ്പായും ജീൻസും ഷർട്ടും ഹെയർ സ്റ്റൈലും ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിച്ചേക്കരുത് ഇവരൊക്കെ പോക്കാണ്. അല്ല, ഇവരിൽ എത്രയോ നല്ല കുട്ടികളുണ്ട്. അള്ളാഹുവിനെ പറ്റി പറയുമ്പോ കരയുന്ന ചെറുപ്പക്കാരുണ്ട്. അവരുടെ വേഷം കണ്ടാൽ കുറച്ച് എന്താ പറയല്ലേ, ഇതിനൊരു വാക്കുണ്ടല്ലോ, ഫ്രീക്ക് അല്ലേ, അങ്ങനെ പറയലേ, അതിന് കുപ്പായം നോക്കൊക്കെ പറയോ? അപ്പോ നാട്ടിലെങ്ങനെ പല പേരുണ്ടല്ലേ, ഫ്രീക്കന്മാരെന്നൊക്കെ പറയല്ലേ. അതിലൊക്കെ എത്രയോ ആളുകൾ അള്ളാഹുവിനെ ഭയപ്പെടുന്ന നല്ല മനുഷ്യരുണ്ട്. എത്രയോ ചെറുപ്പക്കാർ, സ്വലാത്തൊക്കെ ചൊല്ലി നാവിങ്ങനെ നനയുന്ന ചെറുപ്പക്കാർ എത്ര ആളുകളുണ്ട്. രാത്രിയായാൽ കരയുന്നവർ, മുമ്പൊരിക്കലെങ്കിലും എപ്പോഴെങ്കിലും പറ്റിയ ഒരു തെറ്റിനെ ഓർത്ത് വിലപിച്ച് കരയുന്നവർ, തേങ്ങുന്നവർ, തഹജ്ജുദ് നിസ്കരിക്കുന്ന പതിവാക്കുന്ന ആളുകൾ എത്രയോ ചെറുപ്പക്കാർ. ഒരുപക്ഷെ ഉസ്താദുമാർക്ക് പോലും അതിന് തൗഫീഖ് ഉണ്ടായിട്ടുണ്ടാവില്ല. എത്രയോ ചെറുപ്പക്കാർ തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകളുണ്ട്. അതൊക്കെ വലിയ തൗഫീഖാണ്. ആരും നിസ്സാരമായി കാണരുത്. ഒരുപക്ഷെ അവരുടെ ശീലങ്ങളുടെ ചേലും കോലവും ഭാവവും കണ്ട തോന്നുന്നവരൊക്കെ വല്ല ഏതെങ്കിലുമൊക്കെ ലോകത്ത് ജീവിക്കുന്ന ആളുകളാണ്, അള്ളാഹുവായിട്ട് ബന്ധമില്ല എന്ന് വിചാരിച്ചു പോവല്ലേ. ആരെയും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്, ആരെയും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്, ആരെയും. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽ കുട്ടികളുണ്ടാവുന്ന ചെറിയ മക്കൾ, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽ യുവാക്കളുണ്ട്. പതിനഞ്ച് വയസ്സ് പ്രായത്തിൽ താഴെ കറാമത്തുകൾ കാണിച്ച ആളുകളുണ്ട്. പ്രായമുള്ള ആളുകൾ, യുവാക്കള്, പ്രായത്തിന് വ്യത്യാസമല്ല. അള്ളാഹു നൽകുന്ന നൂറുൻ യഖ്ദിഫുഹു അല്ലാഹു ഫീ ഖൽബിൽ അബ്ദ്, ഒരു മനുഷ്യന്റെ ഖൽബിലേക്ക് അള്ളാഹു ഇട്ടുകൊടുക്കുന്ന നൂറ് അതിന് പ്രായ ജെൻഡർ പരിധികളില്ലെന്നാണ്. മൂന്ന് ദിവസം നിരന്തരമായി ചെറുപ്പക്കാരനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന മുഹമ്മദ് ബിൻ മുൻകദിർ എന്നവരെ ചെറുപ്പക്കാരന്റെ വീട്ടിൽ ചെന്നു എന്നിട്ട് പറഞ്ഞു, അൻത സാഹിബുന, അൻത സാഹിബുന അൽ ബാരിഹത്തൽ ഊല എന്ന് പറഞ്ഞ മിനിഞ്ഞാന്ന് ആ പള്ളിയിലേക്ക് വന്ന ആള് നിങ്ങളല്ലേ? ചോദിച്ചു, മുഹമ്മദ് മുൻകദിർ എന്ന മഹാനായ ശൈഖ് അവറുകളെ, എന്തു പറ്റി? അതേ, ഞാൻ പള്ളി വന്നിരുന്നു.
അൻതല്ലദീ ബിക സുഖീന, നിങ്ങൾ കാരണമല്ലേ അള്ളാഹു ഞങ്ങൾക്ക് മഴ തന്നത്? നിങ്ങൾ ചോദിച്ചപ്പോഴല്ലേ ആ മഴ പെയ്തത്? ഇതങ്ങ് പറഞ്ഞപ്പോ ഈ ചെറുപ്പക്കാരനങ്ങ് ദേഷ്യപ്പെട്ട് പൊട്ടിത്തെറിച്ചു.
നിങ്ങൾ എന്തിനത് പറഞ്ഞു?
ആര് നിങ്ങളോടത് പറഞ്ഞു? എന്തിന് നിങ്ങളത് വീക്ഷിച്ചു? നിങ്ങൾ എന്തിനാണ് എന്നോട് പറയുന്നത്? പറഞ്ഞാകെ ബഹളം. മുഹമ്മദ് മുൻകദിർ ഇറങ്ങിപ്പോന്ന് പറഞ്ഞു.
അന്ന് രാത്രി അദ്ദേഹം വന്നില്ല,
പിറ്റേന്ന് രാത്രി വന്നില്ല. അങ്ങനെ വീട്ടിൽ ചെന്ന് ചോദിച്ചു, അല്ല, എവിടെയാണ് ആ ഗുലാം, എവിടെ പോയി?
പറഞ്ഞു, മുഹമ്മദ് മുൻകദിറെ,
ശൈഖ് അവറുകൾ, നിങ്ങൾ എന്താ അദ്ദേഹത്തോട് വന്ന് ഇന്നലെ പറഞ്ഞത്? അദ്ദേഹം വളരെ അപ്സെറ്റാണല്ലോ, വളരെ വിഷമത്തിലാണ്. സങ്കടപ്പെട്ട് കരഞ്ഞിട്ട് അദ്ദേഹം പെട്ടിയും കിതാബൊക്കെ എടുത്ത് പോയി. മുത്തല്ലിങ്ങളെ പറ്റി പറയാം, പെട്ടിയും കിതാബ് എടുത്തിട്ട് പെട്ടിയും ബാഗൊക്കെ എടുത്തിട്ട് പോയി, എല്ലാം എടുത്തിട്ട് പോയി. അപ്പൊ കാര്യം പറഞ്ഞു കൊടുത്തു. എന്തെന്നറിഞ്ഞോ? ആ ചെറുപ്പക്കാരന്റെ ഒരു ദുആ കൊണ്ടാണ് മഴ കിട്ടിയത് എന്ന് മദീനയിൽ ഒരു മനുഷ്യൻ അറിഞ്ഞു എന്ന് കേട്ടപ്പോ ഇനി ആളുകൾ മുഴുവൻ ഇയാളുടെ അടുത്ത് ഓടി വരൂലേ? താൻ താൻ ചെയ്ത ദുആക്ക് അല്ലാഹു ഉത്തരം തന്നിട്ടുണ്ട് എന്ന് നാലാളുകൾ പറഞ്ഞു തുടങ്ങുമ്പോ ഈ മനുഷ്യന്റെ കൽബിൽ ഞാൻ തരക്കേടില്ലല്ലോ എന്ന് തോന്നൽ വരൂലേ? ആളുകൾ ഇതൊക്കെ അറിയാൻ തുടങ്ങൂലേ? ഇത് നാവിൽ നിന്ന് നാവിലേക്ക്, ചെവിയിൽ നിന്ന് ചെവിയിലേക്ക് ആളുകൾ പകർത്തിക്കൊണ്ടുപോകില്ലേ? അങ്ങനെയാകുമ്പോ ആളുകൾ ഞാനൊരു വലിയ ആളാണെന്ന് പറഞ്ഞ് എന്റെ പിന്നാലെ കൂടൂലേ? അതൊക്കെ എന്റെ ആഖിറം നഷ്ടപ്പെടുത്തൂലേ? ഇനി ഞാൻ മദീനത്ത് നിൽക്കില്ല എന്ന് പറഞ്ഞ് റസൂലുള്ളാഹിന്റെ മദീനയോട് സ്നേഹമുണ്ടായിരിക്കെ നാലാളുകൾ തനിക്കല്ലാഹു നൽകിയ കറാമത്ത് അറിഞ്ഞോ എന്ന് തോന്നിയപ്പം മദീന വിട്ടുപോയ ഒരു ചെറുപ്പക്കാരന്റെ അനുഭവം പറഞ്ഞ് അല്ലാമാ ദഹബി തങ്ങൾ പറഞ്ഞു, ഇതുപോലെ ഒരു ഇഖ്ലാസിന്റെ ഉദാഹരണം ആയിരക്കണക്കിന് സംഭവങ്ങൾ പരിശോധിച്ചപ്പോഴേക്ക് കാണാൻ പറ്റിയിട്ടില്ല ഈ ചെറുപ്പക്കാരനെ പോലെ.